നമസ്കാരം. കേജ്രിവാളിനെ പിടിവിടാതിരിക്കുകയാണ് C B I. Kejriwal Delhi മദ്യനയ അഴിമതി കേസിൽ ഗൂഢാലോചന നടത്തിയെന്ന് തന്നെയാണ് സി ബി ഐയും പറയുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി ഡൽഹിയിലെ റെസ്റ്റ് അവന്യൂവിലെ പ്രത്യേക സി ബി ഐ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കഴിഞ്ഞ മെയ്യിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ കെജ്‌രിവാൾ ഗൂഢാലോചന നടത്തിയെന്നാണ് സി ബി ഐയുടെയും ആരോപണം. അഴിമതിയിലൂടെ നൂറ് കോടി രൂപ കോഴപ്പണം ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മദ്യനയ കേസിലെ മുഖ്യ സൂത്രധാരൻ എന്ന് തന്നെയാണ്, അവരിൽ ഒരാളായി തന്നെയാണ് സി ബി ഐ കേജ്രിവാളിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിൽ ഇതിനുള്ള കാരണങ്ങളും തെളിവുകളും വ്യക്തമാക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ മീഡിയ വിഭാഗം മേധാവിയും കേജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായ വിജയ് നായർക്ക് മദ്യനിർമ്മാതാക്കളുമായും വ്യാപാരികളുമായും ബന്ധമുണ്ടായിരുന്നു. മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ മദ്യനയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്ക് കേജ്രിവാൾ മുൻകൂർ അംഗീകാരം നൽകിയതായും കുറ്റപത്രത്തിലുണ്ട്. യാതൊരു യുക്തിയുമില്ലാതെയാണ് മദ്യ മൊത്ത കച്ചവടക്കാരുടെ ലാഭവിഹിതം ഉയർത്തിയത്. അതും അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി. ഈ വർധന അരവിന്ദ് കേജ്രിവാളിന് ഗുണം ചെയ്തെന്നും അന്വേഷണ ഏജൻസി പറയുന്നു. മദ്യ കുംഭകോണത്തിലെ ഗൂഢാലോചനയുടെ ഭാഗമാണ് അരവിന്ദ് കെജ്‌രിവാൾ. ഡൽഹി സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മാത്രമാണ് എടുത്തത് എന്നാണ് കോടതിയിൽ വാദത്തിനിടെ സി ബി ഐ പറഞ്ഞത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് ഇരുപത്തൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. സുപ്രീം കോടതി അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും സമാന കേസിൽ സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മദ്യനയ കേസിലെ സി ബി ഐ അറസ്റ്റ് ജയിലിൽ തളച്ചിടാനാണെന്നാണ് അരവിന്ദ് കെജ്‌രിവാൾ ഡൽഹി ഹൈക്കോടതിയിൽ ആരോപിച്ചത്. ഇ ഡി കേസിൽ തൽക്കാലം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന സാഹചര്യം ഇല്ലാതെയാക്കാൻ മുൻകരുതലെന്ന മട്ടിൽ insurance arrest C B I രേഖപ്പെടുത്തുകയായിരുന്നു. കേസിൽ പ്രതിയായ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് സുപ്രീം കോടതി മാറ്റിവച്ചു. ഓഗസ്റ്റ് അഞ്ചിലേക്കാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്. ഹർജിയിൽ മറുപടി നൽകാൻ ഇ ഡിക്ക് കോടതി സമയം നൽകി. പതിനാറ് മാസമായി താൻ കസ്റ്റഡിയിലാണെന്നും തനിക്കെതിരായ വിചാരണ നടന്നിട്ടില്ലെന്നും ചൂണ്ടിക്കാണിച്ചാണ് സിസോദിയ ജാമ്യാപേക്ഷ നൽകിയത്. സിസോദിയയ്ക്ക് പുറമെ ഭാരത് രാഷ്ട്ര സമിതി നേതാവ് കവിതാ റാവു ഉൾപ്പെടെ പതിനെട്ട് പ്രതികൾക്കെതിരെയാണ് കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചത്. കോഴയായി ലഭിച്ച നൂറ് കോടി രൂപയിൽ നാൽപ്പത്തിനാല് ദശാംശം നാല് അഞ്ച് കോടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഹവാല ഇടപാടുകളിലൂടെ ഗോവയിലേക്ക് മാറ്റിയെന്നും കുറ്റപത്രത്തിൽ സി ബി ഐ പറയുന്നു. കേസിൽ മാർച്ച് ഇരുപത്തൊന്നിനാണ് ഇ ഡി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ അനധികൃത ഇടപാട് നടന്നതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇ ഡി എടുത്ത കേസിൽ സുപ്രീം കോടതി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും വൈകാതെ സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേജ്രിവാളിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം ചൊവ്വാഴ്ച നടക്കും. തീഹാർ ജയിലിൽ കഴിയുന്ന കേജ്രിവാളിന്റെ ആരോഗ്യനില മോശമാകുകയാണെന്നും ജാമ്യം നിഷേധിച്ച് ജയിലിൽ ഇടാനുള്ള ഗൂഢാലോചനയാണ് ബി ജെ പി സർക്കാർ നടത്തുന്നതെന്നും ആരോപിച്ചാണ് ജന്തർ മന്ദറിൽ ചൊവ്വാഴ്ച പ്രതിഷേധ പ്രകടനം നടത്തുക. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ മാസം മുപ്പത്തൊന്ന് വരെയും സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഓഗസ്റ്റ് എട്ട് വരെയുമാണ് കേജ്രിവാളിനെ കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.